നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS കേട്ടോ. നമ്മുടെ സിന്തറ്റിക് ഐറ്റമാണ്. നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. 515 രൂപ. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്ന എമൗണ്ട് 463 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു സാധനം. ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. ഇതാണ് അതിൻ്റെ പാറ്റേൺസ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. നമുക്ക് പല്ലുവിലൊക്കെ വരുമ്പോൾ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനും അത് വിത്ത് കുഞ്ചലൊക്കെ വരുന്ന അടിപൊളി ഒരു ഐറ്റം. അതിൻ്റെ കളർ ചാർട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് അതിൻ്റെ ചിക്കു വരുന്നുണ്ട്, ആഷ് വരുന്നുണ്ട്, നമുക്ക് ക്രീം ഓഫ് വൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, അതിൽ തന്നെ ചേഞ്ചസ് വരും. നമുക്ക് കളറുകൾ പാറ്റേൺസും വ്യത്യാസം വരുന്നുണ്ട്, കളർ ചേഞ്ചുകളും വരുന്നുണ്ട്. ചിക്കുവിൻ്റെ തന്നെ 3-4 പാറ്റേൺസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാൻ പറ്റും. വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ 515 രൂപ ഡിസ്കൗണ്ട് MRP വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 463 രൂപ കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഡിസൈനും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. Thank you.